Kanguva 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 Ganga Ganga Kanguva. ശരിയാവും, എല്ലാം ശരിയാവും അല്ലേ? ശരിയാവാതെ എവിടെ പോവാൻ? കാർത്തിക് വരികയല്ലേ, നമ്മുടെ കാർത്തിക് സുബ്ബരാജ്. മൂപ്പരെല്ലാം ശരിയാക്കി തരും. നമ്മുടെ സൂര്യയുടെ അടുത്ത പടം മൂപ്പരുടെ കൂടെ ആണല്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. എത്രയും പെട്ടെന്ന് വരട്ടെ, എത്രയും പെട്ടെന്ന് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കണത്. കാണാൻ കൊതിയാവണം. നല്ലൊരു തിരിച്ചുവരവ് അത്യാവശ്യമാണ്. suriya എവിടെയും പോയിട്ടൊന്നുമില്ല, ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ മൂപ്പരുടെ അഭാവം സംഭവിക്കുന്നത് മൂപ്പരുടെ അടുത്ത കാലത്തായിട്ട് ഇറങ്ങുന്ന സിനിമകളാണ്. അടുത്ത കാലത്തായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ ഇറങ്ങിയത് ലാസ്റ്റ് എതിർക്കും തുനിന്തവനാണ്. പിന്നെ വിക്രത്തിൽ റോളക്സ് ആയിട്ട് വന്നു. പിന്നെ ഹിറ്റായ പടങ്ങളെന്നൊക്കെ പറയുന്നത് ഒ ടി ടിയിൽ വന്നു പോയതാണ്, സുറൈ പോട്ടറും പിന്നെ ജയ് ഭീമും ഒക്കെയാണ്. അപ്പോൾ തിയേറ്ററിലൊരു പടമൊക്കെ ഇറങ്ങി അല്ലേ, അങ്ങനെയല്ലേ ഒരു നടൻ്റെ പടം തിയേറ്ററിലൊക്കെ ഇറങ്ങിയിട്ട് ഭീകര ഹിറ്റാവുക എന്നുള്ളൊരു സംഭവം അത് വേറെ തന്നെ ഒരു ഒരു പരിപാടിയാണ്. സോ ആ ഹിറ്റ് സൂര്യക്ക് കിട്ടിയിട്ട് കുറച്ചായി. റോളക്സ് ഓക്കെ, വിക്രത്തിൽ റോളക്സ് ആയിട്ട് വന്ന് വലിയ ഭീകര സ്വീകാര്യതയും പരിപാടികളൊക്കെ കിട്ടിയതാണ്. പക്ഷെ സൂര്യയുടേതായിട്ടുള്ളൊരു പടം അത് തിയേറ്ററിൽ വന്നിട്ട് ഗംഭീര അഭിപ്രായങ്ങൾ വരിക അല്ലേ, അതാണ് ഇപ്പോൾ ഫാൻസുകാരൊക്കെ ആണെങ്കിലും അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കാർത്തിക് സുബ്ബരാജിലൂടെ അത് സംഭവിക്കണം. വിശ്വാസമുണ്ട്, കാർത്തിക് സുബ്ബരാജിൽ വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട് അല്ലേ? അത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. കാര്യം മൂപ്പരുടെ കഴിഞ്ഞ സിനിമകൾ നമുക്കറിയാലോ അല്ലേ? ജിഗർതണ്ട, രണ്ട് ജിഗർതണ്ടയും മൂപ്പരുടെ അടിപൊളിയാണ്, എഴുത്തും അടിപൊളിയാണ്, എടുത്തു വെക്കുന്നൊരു ഒരു മൂപ്പരുടെ ഫിലിം മേക്കിംഗ് പാറ്റേൺ ആണെങ്കിലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മൂപ്പരുടെ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവാണ്. അപ്പോൾ പണി അറിയാവുന്ന അല്ലെങ്കിൽ പണി അറിയാമെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാൾ suriya വെച്ച് ഒരു പടം എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഓൾറെഡി കാർത്തിക് സുബ്ബരാജിനോടൊരു വിശ്വാസമുണ്ട്. ഇപ്പോൾ കങ്കുവ കഴിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയായതുകൊണ്ട് ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. ലൈക്ക് കാർത്തിക് സുബ്ബരാജ് ഇനി നീയേ രക്ഷ, എങ്ങനെയെങ്കിലും സൂര്യയെ തിരിച്ച് കൊണ്ടുപോവാ, നമ്മുടെ അണ്ണനെ തിരിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുള്ള കൈൻഡ് ഓഫ് പോസ്റ്റുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അത് വെറുതെ തമാശയായിട്ട് പറയുന്നതല്ല, അത് വളരെ സിൻസിയറായിട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്നൊരു ഫാൻസുകാരെന്നല്ല, സൂര്യനെ ഇഷ്ടപ്പെടുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് കാർത്തിക് സുബ്ബരാജിൻ്റെ ഒരു പടം വരട്ടെ, സൂര്യയെ വെച്ചിട്ടുള്ളത്, അത് നന്നാവട്ടെ, അത് കാണാൻ ആഗ്രഹിച്ച് കൊതിച്ചിട്ട് ഇരിക്കുകയാണ്, അത് വരട്ടെ, വിശ്വാസമുണ്ട്.
ഈ എഴുത്ത്, ഈ സ്ക്രീൻ പ്ലേ, എഴുത്ത്, എടുത്ത് വെക്കുക, ഡയറക്ഷൻ എല്ലാം ഇത് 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 പണി അറിയണം, അറിയണം മാൻ. അത് ഞാൻ കൂടുതൽ വേറെ ആരെയും മോശമാക്കിയിട്ടോ കുറ്റമായിട്ടോ ഒന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ വലിയ വലിയ ആൾക്കാരെ കൊണ്ടൊക്കെ ഇങ്ങനെ പൊട്ടൻഷ്യലുള്ള നടന്മാരെയൊക്കെ വെച്ചിട്ടൊരു പടം എടുക്കുന്ന സമയത്ത് അത് മോശമാക്കുക അല്ലെങ്കിൽ അത് പാളിപ്പോവുക എന്നൊക്കെ പറയുമ്പോൾ അത് കഷ്ടമാണ്, അത് സങ്കടം വരുന്നൊരു അവസ്ഥയാണ് സീരിയസ്ലി മാൻ. ഇപ്പം കങ്കുവയുടെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ നല്ല വിഷമത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്, ടു ബി ഫ്രാങ്ക്. എനിക്ക് നല്ല വിഷമമുണ്ട്. കാര്യം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാത്രമല്ല എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഈ കങ്കുവ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിപ്പോൾ ചെറിയ പോസ്റ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടീസർ ആയിക്കോട്ടെ, ട്രെയിലർ ആയിക്കോട്ടെ, റിലീസ് ട്രെയിലർ ആയിക്കോട്ടെ, വാട്ടവർ, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭീകരമായിരുന്നു. ലൈക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഓക്കെ ശിവയെ പോലും ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടില്ല, ശിവയെ പോലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടില്ല. മുമ്പത്തെ പടങ്ങളൊക്കെ വെച്ച് ജഡ്ജ് ചെയ്യാനാണെങ്കിൽ കങ്കുവ തീരെ പ്രതീക്ഷ വെക്കാതെ പോകാമായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ശരിയല്ല, മോശമല്ലേ. ഒരു പടം കുറേ പടങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് ഇതും അതുപോലെ ആയിരിക്കും നമ്മൾ നേരത്തെ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു ഇതിൻ്റെ പുറത്താണ് നമ്മൾ ഓക്കെ കങ്കുവ വന്നു, ഇത് അടിപൊളിയാവും, ഉഷാറാവും, നന്നാവട്ടെ, ട്രെയിലറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പരിപാടിയായിരുന്നു. പിന്നെ സൂര്യ ഓഫ് കോഴ്സ് ഇത്രയും പൊട്ടൻഷ്യലുള്ളൊരു നടൻ, മുന്നൂറ് കോടി ബഡ്ജറ്റ് ഉള്ള വലിയൊരു പടത്തിൻ്റെ ഭാഗമാവുന്നു, അതിൽ അഭിനയ പ്രാധാന്യമുള്ള പരിപാടികൾ, അല്ലെങ്കിൽ നല്ലൊരു കഥ, ഇതൊക്കെ ഇതൊക്കെ പ്രതീക്ഷ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ അങ്ങനെ ഒരു ഭയങ്കര പ്രതീക്ഷയൊക്കെ, അമിത പ്രതീക്ഷ കൊണ്ടാണ് ഇങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ അമിത പ്രതീക്ഷ അല്ലാതെ ഈ സിനിമ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാലും അവസ്ഥ തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കാര്യം പറയുക, പോയി കുത്തിയിരുന്നപ്പോൾ തന്നെ ലൈക്ക് ഭയങ്കര ഇതായിട്ടാണ് തോന്നിയത്. കാര്യം സൂര്യയെ സംബന്ധിച്ചിടത്തോളം എത്ര കൊല്ലം, മൂന്ന് കൊല്ലം, രണ്ടര കൊല്ലം എങ്ങാണ്ടോ അല്ലേ, ഭയങ്കരമായിട്ട് മൂപ്പര് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. മൂപ്പരുടെ വേറെ സിനിമകളൊന്നും നമ്മൾ തിയേറ്ററിൽ വന്നത് കണ്ടില്ല. അപ്പം അത്രയും ഗ്യാപ്പ് വന്നു, അത്രയും എഫേർട്ട് ഇട്ടു, അത്ര എഫേർട്ടൊക്കെ ഇട്ടിട്ട് ആ ഒരു പടം കണ്ടില്ലേ, ഒറ്റ ഇത് അടിക്ക് ഫസ്റ്റ് ഡേ ആൾക്കാർ കണ്ട്. അതാണ് ഞാൻ പറയണത്, ഒരു ആവറേജ് ലെവലൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും പിടിച്ചു നിൽക്കായിരുന്നു എന്നേ. പക്ഷെ അങ്ങനെ ഞാൻ ഞാനൊക്കെ ഒട്ടുമിക്ക സിനിമകളും ആവറേജ് ആണെന്നുണ്ടെങ്കിൽ പോലും ആവറേജ് ആണ്, കൊള്ളാം, കണ്ടിരിക്കാവുന്ന സെറ്റപ്പാന്നൊക്കെ ഉള്ള രീതിയിൽ അങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന ഒരാളാണ് സിനിമേനെയൊക്കെ ഞാൻ. പക്ഷേ ഈ സിനിമ സങ്കടം കൊണ്ടാണ്, സങ്കടം കൊണ്ടാണ് സൂര്യ സൂര്യനെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും എഫേർട്ടിട്ട് ഇത്രയും സമയം കളഞ്ഞ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മൂപ്പര് ഇൻവെസ്റ്റ് ചെയ്തു. ഇത്രയും വലിയൊരു സിനിമ, നല്ലൊരു സിനിമയാക്കാൻ പറ്റുന്നൊരു സിനിമ, നല്ല പെർഫോമൻസ് കൊണ്ടുവരാൻ സാധിക്കാവുന്ന രീതിയിലേക്ക് എഴുതി വെക്കാൻ വേണ്ടി പറ്റുന്നൊരു കൈൻഡ് ഓഫ് സാധനം.
അത് കഥയുടേതും കൊണ്ട് കഥ വീക്കായി അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ വീക്കായതിൻ്റെ പേരിൽ താഴെ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, suriya ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. കാര്യം അല്ലേ? എങ്ങനെ പ്രതീക്ഷിച്ചതാണ്? ഓ, സൂര്യയുടെയൊക്കെ അപാര പെർഫോമൻസ്. ഞാൻ ലാസ്റ്റ് റിലീസ് ട്രെയിലർ വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അഭിനയ പ്രാധാന്യമുള്ള സാധനങ്ങളൊക്കെ കാണാനാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്, ഒട്ടുമിക്ക ആൾക്കാരും കാണാൻ ആഗ്രഹിക്കുന്നത്, ഇതിൻ്റെ അകത്ത് അത് പ്രതീക്ഷിക്കുന്നുണ്ട്, അത് ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുത്ത സാധനം പുള്ളി ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കൊടുത്ത സാധനം പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, മാക്സിമം പുള്ളി പറ്റുന്ന. പക്ഷേ എത്ര തന്നെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലും കഥ ഇമോഷണലി ആൾക്കാരൊക്കെ കണക്ട് ആവണം, സിനിമയുടെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അങ്ങനെ ഒരു ഇൻവോൾവ്മെൻറ്റ് പ്രേക്ഷകർക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവണം. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ എന്നെ എൻ്റെ കൂടുതൽ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ഈ തിയേറ്ററിൽ കുത്തിയിരുന്നിട്ടൊരു സിനിമ കാണുന്നു എന്നുള്ളൊരു ഫീലാണ് കിട്ടുന്നത്, അല്ലാതെ സിനിമയുടെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളൊരു സെറ്റപ്പ് കിട്ടിയിട്ടില്ല. അതാണ് ഈ ഒരു സിനിമയ്ക്ക് ആക്ച്വലി പറ്റിയത്. സങ്കടമുണ്ട്. സങ്കടം എന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്ന് സങ്കടപ്പെട്ടിട്ട് ഇന്ന് കരഞ്ഞ് നാല് ദിവസം പനി പിടിച്ച് കിടക്കുന്നതല്ല പറയണത്. ഇന്ന് സിനിമ കണ്ടു, ഇന്നത്തെ ഒരു കാര്യമാണ് പറയുന്നത്. നാളെ നാളെ ആയി കഴിഞ്ഞാൽ ഈ മൂടങ്ങ് മാറിക്കോളും. പക്ഷെ പറയുക, ആസ് എ സിനിമാ പ്രേമി ആൻഡ് ആസ് എ എന്താ പറയുക, ഒരു സൂര്യയുടെ സൂര്യ സൂര്യ ഇഷ്ടപ്പെടുന്ന ഒരാൾ, നല്ലൊരു ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അപ്പം പുള്ളിയുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്തുള്ളൊരു ഒരു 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 വിഷമം രേഖപ്പെടുത്തുന്നു എന്ന് മാത്രം. എടാ, നിങ്ങളൊന്ന് തന്നെ ആലോചിച്ച് നോക്കടോ, ഇത് ബേസിക്കായിട്ട് മുന്നൂറ് കോടി വെച്ചിട്ട് മുന്നൂറ് കോടി ബഡ്ജറ്റ്, ബഡ്ജറ്റിന് ബഡ്ജറ്റ്, ടെക്നീഷ്യൻസിന് ടെക്നീഷ്യൻസ് എല്ലാം ഉണ്ട്, ഒന്നും ഇല്ലാത്ത കുഴപ്പമില്ല, എല്ലാം ഉണ്ട്. ബഡ്ജറ്റിന് ബഡ്ജറ്റ്, എല്ലാ കാര്യങ്ങളും സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കാൻ ആൾക്കാരുണ്ട്, അവൈലബിലിറ്റി ഉണ്ട് അല്ലേ? അപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ട് ഇത് ഏത് ലെവലിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയിരുന്നു അവിടെ? അപ്പോഴും ശരിക്ക് എഴുത്തെന്ന് പറഞ്ഞൊരു സംഭവത്തിൻ്റെ പ്രാധാന്യം, ഡയറക്ഷൻ എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ പ്രാധാന്യം അത് കുറച്ചും കൂടിയും സീരിയസ് ആയിട്ട് കണ്ട്, ഇത്രയും വലിയൊരു ആക്ടറെ കിട്ടിയതല്ലേ, ഇത്രയും പൊട്ടൻഷ്യലുള്ള, ഇത്രയും കാലിബറുള്ള ഒരു ഒരാളെ കിട്ടിയിട്ട് അയാളും പണിയെടുക്കാൻ തയ്യാറാണ്. suriya പണിയെടുക്കാൻ തയ്യാറാണല്ലോ, മടിയനൊന്നുമല്ലല്ലോ, പണിയെടുക്കാൻ തയ്യാറായിട്ട് ഇത്ര ഇത്രയും ഇത്രയും നല്ലൊരു നടനെ കിട്ടിയിട്ട്, ഇത്രയും വലിയൊരു ബഡ്ജറ്റും കിട്ടി, ഇത്രയും ടെക്നീഷ്യൻസിനെല്ലാം കിട്ടിയിട്ട് അത് അഡ്വാൻറ്റേജ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്ന് പറയുമ്പോൾ വിഷമമുണ്ട്. ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്, അത് ഈ ലെവലിലേക്ക് ആവുകയും ചെയ്തു. എങ്ങനെ പറയാതിരിക്കും? ഇത് കങ്കുവിടെ റിവ്യൂ ഒന്നുമല്ല, കങ്കുവിടെ റിവ്യൂ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞ്.
ഇത് ഞാനിങ്ങനെ വിക്രത്തിൻ്റെയും സൂര്യയുടെയൊക്കെ കാര്യം ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. നമ്മൾ കേരളത്തിലാണ്, ഇവർ തമിഴ്നാട്ടിലാണ്. നമ്മളിവിടെ ഇരുന്ന് പറഞ്ഞാൽ അവർ കേൾക്കാൻ പോലും പോണില്ല. അവർക്ക് വേണ്ടിയിട്ടുമല്ല സംസാരിക്കണത്. നമ്മുടെ ഓഡിയൻസ് ഉണ്ടല്ലോ, സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന, സിനിമ നടന്മാരെ കുറിച്ച് സംസാരിക്കുന്ന അല്ലേ ആൾക്കാരുണ്ട്, അത് കേൾക്കാൻ ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് ജസ്റ്റ് ഷെയർ ചെയ്യുന്നതെന്ന് മാത്രം, ജസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് സംസാരിക്കുന്ന പോലെ ഇരുന്ന് ഷെയർ ചെയ്യുന്നതെന്ന് മാത്രം. പിന്നെ കാർത്തിക് സുബ്ബരാജിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്. അത് അതായത് ഈ കഥ എഴുതുമ്പോൾ ഒരു ആത്മാർത്ഥത ഉണ്ടാവുക എന്ന് പറയില്ലേ, കഥയിൽ ഡെപ്ത് ഉണ്ടാവുക, കഥയിൽ ഡെപ്ത് ഉണ്ടാവുക. വെറുതെ ഒരു കഥയ്ക്ക് വേണ്ടിയിട്ടൊരു കഥ എഴുതുക, അല്ലെങ്കിൽ സൂര്യയ്ക്ക് വേണ്ടി ഒരു കഥ എഴുതുക, അല്ലെങ്കിൽ ഒരു നടന് വേണ്ടിയിട്ടൊരു കഥ എഴുതുക എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം കഥയ്ക്ക് കഥയ്ക്ക് പ്രാധാന്യം കൊടുത്ത്, കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത്, കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ഡെപ്ത് കൊടുത്ത് പ്രേക്ഷകനെ ഇമോഷണലി കണക്ട് ചെയ്യിക്കാനും പ്രേക്ഷകനെ സിനിമയുടെ കൂടെ സഞ്ചരിപ്പിക്കാനും എൻ്റർടൈൻ ചെയ്യാനും പറ്റുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. അത് നല്ല പണിയറിയാവുന്ന, വളരെ സീരിയസ് ആയിട്ട് ഡെപ്തിൽ എന്താ പറയുക സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ആളുകളെ കൊണ്ട് പറ്റുന്നൊരു പണിയാണത്. അത് കാർത്തിക് സുബ്ബരാജിനെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് കാർത്തിക് സുബ്ബരാജിൻ്റെ പടം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ആളുകൾ. അത് ആക്ഷൻ സിനിമയല്ല, അത് റൊമാൻറ്റിക് ആക്ഷൻ സിനിമയാണ്. മെയിനായിട്ട് റൊമാൻസിന് തന്നെ പ്രാധാന്യം കൊടുക്കണേ തോന്നുന്നു. അപ്പോൾ അതിലൂടെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നൊരു പരിപാടിയാണ് ആ സിനിമയുടെ ഉദ്ദേശം എന്നുള്ളതാണ് ഇതുവരെ ആ സിനിമയെക്കുറിച്ച് കേട്ടോടത്തോളം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നേരത്തെ ഹൈപ്പ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നേരത്തെ അതൊന്നും അല്ല കേട്ടോ പറയണത്. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് സംസാരിക്കുക അല്ലെങ്കിൽ അതിലേക്കൊന്നും നമ്മൾ നിൽക്കുന്നില്ല. നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആഗ്രഹിക്കുന്ന കാര്യം പറയുകയാണ്. ആ സിനിമ ഒന്ന് വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അതൊരു ആകപ്പാടെ വിശ്വാസമുള്ളൊരു പടമാണത്. കാരണം ഒരു ഹിറ്റ് വേണ്ടേ, തിയേറ്റർ ഹിറ്റ് വേണ്ടേ, ഒരു തിയേറ്റർ ഹിറ്റ് വേണ്ടേ. സൂര്യയുടെ പൊട്ടൻഷ്യലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സി മാട്രാൻ എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്, നല്ലൊരു സിനിമ, വെറൈറ്റി സിനിമയായിരുന്നു മാട്രാൻ അല്ലേ. അന്നത്തെ കാലത്തേ അത് വെറൈറ്റി സാധനമായിരുന്നു. സൂര്യയെ സംബന്ധിച്ചിടത്തോളം വെറൈറ്റി സിനിമകൾ ചെയ്യുന്ന ഒരാളാണ്, വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെയ്യുന്ന ആളുകളാണ് ആളാണ് അല്ലേ മാട്രാൻ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, നല്ല അടിപൊളി സിനിമയായിരുന്നു പുള്ളിയുടെ മാട്രാൻ. ഏഴാം അറിവ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, നല്ല ഇഷ്ടപ്പെട്ട നല്ലൊരു സിനിമയായിരുന്നു അത്. പിന്നെ എന്താ പറയുക, ഇരുപത്തിനാല് അടിപൊളി സിനിമയായിരുന്നു. സിംഗം വണ്ണ്, അയൻ, വാരണായിരം, സില്ലൊരു കാതൽ, ഒരുപാട് നല്ല നല്ല സിനിമകൾ ആക്ച്വലി ഉണ്ട്. എല്ലാം വെറൈറ്റി വെറൈറ്റി പരിപാടികൾ മൂപ്പര് എടുക്കുന്നുണ്ട്. എനിക്ക് ഇതുവരെ സൂര്യയുടെ ഒരു പടം പോലും കണ്ടിട്ട്, സീരിയസ്ലി വെറുതെ പറയണല്ലോ, സൂര്യയുടെ ഒരു പടം പോലും കണ്ടിട്ട് എനിക്ക് ബോറടിച്ചിട്ടില്ല. ഇതുവരെ ബോറടിച്ചിട്ടില്ല എനിക്ക്. ബോറടിക്കുക അല്ലെങ്കിൽ എനിക്കൊരു ചടപ്പ് തോന്നുക, ഇങ്ങനെ എണീച്ചോടാൻ തോന്നുക, അങ്ങനെയുള്ള പരിപാടി എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ബോക്സ് ഓഫീസിൽ ചിലപ്പോൾ ആവറേജോ അല്ലെങ്കിൽ ബിലോ ആവറേജോ അങ്ങനെയുള്ള സെറ്റപ്പിലേക്കൊക്കെ മേ ബി പോയിട്ടുണ്ടാവും. വലിയ ഗ്രോസ് കളക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഒരിക്കലും സിനിമ ബോറടിപ്പിക്കില്ല. കാര്യം suriya നന്നായി ചെയ്യും, അല്ലെങ്കിൽ suriya സൂര്യയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്ന ഒരു സംഭവം നല്ല രസമാണ്. പിന്നെ പുള്ളി എടുക്കുന്ന സിനിമകളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഒരു പരിപാടി, ആവറേജ് ആയിട്ടെങ്കിലും കണ്ടുകൊണ്ടിരിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഇത്രയും ചടപ്പ് പരിപാടികളൊന്നും തോന്നിയിട്ടില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ചടപ്പ് ആക്ച്വലി തോന്നി എന്നുള്ളതാണ് എനിക്ക് തോന്നി, അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നി എന്നുള്ളതാണ് ഒരു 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 ഇത് എനിക്ക് ആദ്യമായിട്ടുണ്ടായ ഒരു അനുഭവമാണ്. സൂര്യയുടെ ഒരു പടം കണ്ടിട്ട് ആദ്യമായിട്ടുണ്ടായ ഒരു അനുഭവമാണ്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഹേറ്റേഴ്സ് കയറിയിട്ട് മൂപ്പെ ചാമ്പണ്ട, അത് ഒരുമാതിരി ഇടയിൽ കൂടെയുള്ള പണി, അത് അത് അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കണ്ട. മൂപ്പരുടെ റേഞ്ച് അത് വേറെ റേഞ്ചാണ്. അത് മൂപ്പരൊന്ന് അറിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ തൊട മുടിയാതെ. അത് പക്ഷെ സെലക്ഷനിലും കൂടി മൂപ്പര് പണിയെടുക്കണം. നോക്കിയും കണ്ടിട്ടൊക്കെ സിനിമകൾ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിയാണ് മൂപ്പര് ഇനി ശ്രദ്ധിക്കേണ്ടത്. എത്ര നന്നായി പെർഫോം ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. നല്ല ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗം അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കഥാപാത്രം എന്ത് ചെയ്താലും അത് ശ്രദ്ധിക്കപ്പെടില്ല, ശ്രദ്ധിക്കപ്പെടില്ല. ശ്രദ്ധിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ പടം അത്യാവശ്യം ഒരു ലെവലൊക്കെ എത്തണം. ഒരു ലെവലിൻ്റെ അപ്പുറം ഒരു ഒരു എബവ് ആവറേജ് അഭിപ്രായങ്ങളെങ്കിലും വന്നാൽ മാത്രമാണ് ക്യാരക്ടർ പോലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടത്തുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ അത്രയും എടുത്ത എഫേർട്ട് എന്ന് പറയുന്നത്, ആ പോയ ടൈം എന്ന് പറയുന്നത് പോച്ച്. അതാണ് സിറ്റുവേഷൻ. അത് സൂര്യയുടെ എന്നല്ല ഞാൻ പറയണത്, അത് ഏത് നടൻ്റെ ആണെന്നുണ്ടെങ്കിലും നന്നായി പെർഫോം ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. നല്ല കഥയുടെ ഭാഗമാവുക, നല്ല ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക, നോക്കി തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിക്ക് പ്രാധാന്യം ആക്ച്വലി ഉണ്ട്. ഇതിൽ ശിവയെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. കങ്കുവയുടെ കേസിൽ ആരെയും കുറ്റമൊന്നും പറയുന്നില്ലെന്നേ, കുറ്റമൊന്നും അല്ലത്, നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ഇത് പറയണമെന്ന് മാത്രം. കുറ്റം പറയാൻ എന്താണ്, ഇപ്പം അവർ അവരുടെ പണം ചിലവാക്കി അവരെടുത്തു, suriya അതിൻ്റെ ഭാഗമായി, ഇതൊക്കെ വായിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും മൂപ്പരും എടുത്തിട്ടുണ്ടാവുക. പിന്നെ കഥ കേൾക്കുന്ന സമയത്ത് രസം തോന്നുകയായിരിക്കും, പക്ഷേ ഇതൊരു സിനിമയായിട്ട് വിഷ്വലിയൊക്കെ വരുന്ന സമയത്ത് എടുത്തു വെക്കുന്ന സമയത്ത് അത് അത് ഒരിക്കലും ഒരു ആക്ടറിന് എനിക്കറിയില്ല ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പ്രയാസമായിരിക്കും. അതൊക്കെ അവിടെ ജഡ്ജ്മെൻറ്റ് തെറ്റായി പോകുന്നതാണ്. മൂപ്പരുടെ സെലക്ഷൻ പ്രോസസ്സിൽ ജഡ്ജ്മെൻറ്റ് തെറ്റായി പോകുന്നതിൻ്റെതായ പ്രശ്നങ്ങൾ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അത് അത് സൂക്ഷിക്കേണ്ടതുണ്ട്. അത് കുറച്ചും കൂടി ഫോക്കസ് ചെയ്യേണ്ട ഒരു പരിപാടിയാണത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സൂര്യയുടെയും വിക്രത്തിൻ്റെ ഒക്കെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് കഷ്ടം തോന്നും, കഷ്ടം തോന്നും. കാര്യം ആസ് എ സിനിമാ പ്രേമി I am talking, മനസ്സിലായില്ലേ, nothing personal. As a cinema പ്രേമി I am talking. Cinema പ്രേമികൾക്ക് മേ ബി ഞാൻ പറയുന്നത് മനസ്സിലാവുമായിരിക്കും. സൂര്യയുടെയും വിക്രത്തിൻ്റെയും കേസ് ഇപ്പം അവർ സമ്പാദിക്കുന്നുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്, ആ കാര്യമല്ല ഞാൻ പറയുന്നത്. They are rich enough, they don't need more money to live. ആ കാര്യത്തിലൊക്കെ അവർ സന്തുഷ്ടരായിരിക്കും. പക്ഷെ as an actor as an actor എന്നുള്ള രീതിയിൽ ഈ രണ്ട് പേരും നല്ല പൊട്ടൻഷ്യലുള്ള നല്ല കാലിബറുള്ള ആക്ടേഴ്സാണ്.
പക്ഷേ ഇവർ രണ്ടുപേരുടെയും തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചില സാഹചര്യത്തിൽ ഇവർ ഇവരിലേക്ക് എത്തുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. അതായത് തെരഞ്ഞെടുപ്പ് സീനുണ്ട്, ഒരു സൈഡിൽ കൂടെ തെരഞ്ഞെടുപ്പ് സീനുണ്ട്. പക്ഷെ നല്ലൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞാൽ അതാണെങ്കിൽ ആളുകളിലേക്ക് എത്തേണ്ടതായിട്ടുള്ള രീതിയിലും ആയിരിക്കില്ല എത്തുന്നതെന്നുള്ളൊരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വിക്രത്തിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വിക്രം ഒരുപാട് സമയം ഓൾറെഡി കളയുന്നുണ്ട്, ഒരുപാട് സമയം കളയുന്നുണ്ട്. എന്തോരം ഗ്യാപ്പാണ് വരുന്നത് മൂപ്പരുടെ. ഭയങ്കര ഒരു ഭാഗ്യക്കുറവുള്ളൊരു നടനായിട്ടാണ് വിക്രമിനെ എനിക്ക് തോന്നിയിരിക്കുന്നത്. ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അയാൾ സിനിമാ നടനായി ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു നടനാണ്, അതെല്ലാ രീതിയിലും ഓക്കെ. പക്ഷെ ഭാഗ്യക്കുറവ് ഞാൻ പറയാൻ കാരണം ഇപ്പം മൂപ്പരുടെ കാര്യം ആലോചിച്ച് നോക്ക്. ഇപ്പം മഹാൻ, ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് മൂപ്പര് വന്ന സിനിമകളിൽ നല്ലൊരു പടം എന്നുള്ള രീതിയിലുള്ള അഭിപ്രായം വന്നത് മഹാനാണ്. മഹാൻ തങ്കലാൻ്റെ കാര്യം ഞാൻ പറയാം. മഹാൻ ഭയങ്കര ഭയങ്കര അപ്രിസിയേഷനൊക്കെ കിട്ടിയ അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവ് വന്നൊരു സിനിമയാണ് മഹാൻ. പക്ഷേ അത് തിയേറ്റർ റിലീസായിരുന്നില്ല, അത് ഒ ടി ടി റിലീസായിരുന്നു, ഒ ടി ടി റിലീസായിരുന്നു. അത് ഡിഫറൻസ് ഉണ്ട്. ഒരു തിയേറ്ററിൽ ഒരു നടന് നടൻ്റെ പടം ഹിറ്റാവുന്നതും ഒ ടി ടിയിൽ വന്നിട്ടൊരു സിനിമ ഹിറ്റാവുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ആക്ച്വലി ഉണ്ട്. അപ്പോൾ ആ ഭാഗ്യം പോയി. മഹാൻ അങ്ങനെ നല്ല അഭിപ്രായം വന്നതായി. അതിന് മുമ്പ് വന്ന കുറേ സിനിമകളൊക്കെ എന്തോ ഒരു എന്ത് തൊലിഞ്ഞ തെരഞ്ഞെടുപ്പുകളായിരുന്നു മൂപ്പരുടെ. ഞാൻ ഹിറ്റുകൾ മുമ്പ് മൂപ്പര് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഈ അടുത്ത കാലത്തായിട്ട് മൂപ്പരുടെ അവസാനത്തെ കുറച്ച് സിനിമകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ അവസ്ഥയായിരുന്നു. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് വന്ന എന്താ പറയുക തങ്കലാൻ, തങ്കലാൻ നല്ല നല്ല സിനിമയാണ്, മോശം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതും ഒരു ആവറേജ് ലെവൽ പരിപാടിയാണ്. മൂപ്പരുടെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് പ്രൈസ് ചെയ്യിക്കപ്പെട്ടു. പക്ഷേ മൂപ്പര് ഡിസേർവ് ചെയ്യുന്ന ലെവലിലുള്ള ഒരു ഹിറ്റ് ആ സിനിമയ്ക്ക് ആക്ച്വലി വന്നില്ല. അല്ലെങ്കിൽ മൂപ്പര് ഡിസേർവ് ചെയ്യുന്ന ആ ഒരു അംഗീകാരം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ അതാ പറയുന്നത്. ആ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ആ സിനിമ മൊത്തത്തിലെടുത്ത് നോക്കുന്ന സമയത്ത് ആ പെർഫോമൻസ് പ്രൈസ് ചെയ്യപ്പെട്ടു എന്നല്ലാണ്ട് പുള്ളി ഡിസേർവ് ചെയ്യുന്ന തരത്തിൽ ആ സിനിമ മുമ്പോട്ട് സഞ്ചരിച്ചില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ് വിക്രത്തിൻ്റെ കേസിൽ. അത് തങ്കലാൻ്റെ കേസ്. അതിന് മുമ്പ് വന്ന കോബ്ര, അയ്യോ അയ്യോ സങ്കടം തോന്നി. കോബ്രയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷമമായിരുന്നു എൻ്റെ പൊന്നോ. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അന്യനൊക്കെ ചെയ്ത ചങ്ങാതിയാണ്, അന്യനൊക്കെ ചെയ്തൊരു ചങ്ങാതിയാണ്. മൂപ്പരുടെ ഭയങ്കര അടിപൊളി തിയേറ്ററിൽ ഇറങ്ങിയിട്ട് ആൾക്കാർ കൊട്ടിഘോഷിച്ച് കണ്ടൊരു സിനിമ ഏതാണ്? ഇതൊക്കെ ഞാൻ ആ സമയത്ത് ചിന്തിച്ചുകൊണ്ടിരുന്നു കോബ്ര കണ്ടുകൊണ്ടിരുന്ന സമയത്ത്. കാര്യം എനിക്കറിയാം, കോബ്ര കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പോയി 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 കയ്യിൽ നിന്ന് പോയി പടം പൊട്ടി. ഇത് നമുക്ക് ഓൾറെഡി മനസ്സിലാവുമല്ലോ, കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും പോയി എന്നുള്ളത്. അപ്പം ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ് പറയുന്നത്, ഒരു നല്ല സിനിമ കയ്യിലില്ലാത്തൊരവസ്ഥ അടുത്ത കാലത്തായിട്ട് ആ സമയത്ത്. ഇപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ കാര്യം സങ്കടമാണ്. എന്തോരം സമയമാണ് ആക്ച്വലി പോയി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പടങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പ്രശ്നം. ഇനിയിപ്പോൾ അഥവാ ഹിറ്റായാൽ തന്നെ അത് ഒ ടി ടിയിൽ വരണ സാധനമാണ് ഹിറ്റായി പോകുന്നത്. ഇനിയിപ്പോൾ വിക്രത്തിൻ്റെ അടുത്ത പടങ്ങൾ നല്ല നന്നാവട്ടെ, അടിപൊളിയാവട്ടെ, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാണ് വിക്രം. അങ്ങനെ ഇപ്പോൾ സൂര്യയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിലും സൂറൈ പോട്ടർ, ജയ് ഭീം, എന്താണ് പറയുക, ഇത് ഒ ടി ടി ഹിറ്റ് നല്ല ലെവലിലേക്ക് പോയി. എതിർക്കും തുനിവൻ തിയേറ്ററിൽ വന്നു. തിയേറ്ററിൽ അത് ആവറേജ്, എതിർക്കും തുനിവൻ ആവറേജ് ലെവൽ ഗ്രോത്ത് ആണ് സാധനം കിട്ടിയത്. പിന്നെ ഒരുപാട് ഗ്യാപ്പ് സൂര്യക്ക് വരുന്നു.
അതാണ് അതിലൊരു എല്ലാം എല്ലാം ഒത്തു വരണമെന്നേ. അതാണ് ഇപ്പം നല്ലൊരു നടനാണ് എന്ന് പറഞ്ഞത് കൊണ്ട് നല്ലൊരു ഫിൽമോഗ്രഫി ഉണ്ടായിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പം വിക്രത്തിൻ്റെയും സൂര്യയുടെയൊക്കെ നല്ല ഫിൽ filmography, they they were part of എന്താണ് ഒരുപാട് ഗുഡ് ഫിലിംസിൻ്റെ ഭാഗമായിട്ടുണ്ട് ഈ രണ്ടുപേരും. പക്ഷേ ഈ ലാസ്റ്റത്തൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് എന്താണ് തിയേറ്ററിൽ വന്ന് ഉണ്ടാക്കിയ ഭയങ്കര പ്രകമ്പനം ഉണ്ടാക്കുന്ന സിനിമകളെന്ന് പറയുന്നത് ഇല്ലല്ലോ. അവിടെയാണ് പ്രശ്നം ആക്ച്വലി വരുന്നത്. ഭാവിയിൽ it will improve, ഭാവിയിൽ മാറ്റങ്ങളുണ്ടാവും, നല്ല നല്ല സിനിമകൾ എടുക്കട്ടെ, ഭാവിയിൽ ഉണ്ടാവും. ലാലേട്ടൻ്റെയൊക്കെ അവസ്ഥ അങ്ങനെയായിരുന്നു ഈ അടുത്ത കാലത്ത് അല്ലേ? മറ്റേ അയ്യോ ലാലേട്ടൻ്റെ അവസ്ഥയൊക്കെ നേരെ ഹിറ്റായി, നല്ല സിനിമയായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു, തിയേറ്ററിൽ ഇറങ്ങി അത് ഭയങ്കര ഹിറ്റും കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ നേരെ ഇറങ്ങുന്നതിന് മുമ്പ് വരെയുള്ള സിനിമകൾ എലോണ്, മോൺസ്റ്റർ, ഈ വക സിനിമകളുടെയൊക്കെ ഭാഗമായി പുള്ളിക്കാരൻ വന്നിട്ട്. അതാ പറയുന്നത്, അതൊക്കെ എന്ത് പറയാനാണ്, ഒരു ഒരു തെരഞ്ഞെടുപ്പിൻ്റെ കേസിലൊക്കെ പാളിപ്പോകുന്ന സിനേരിയോ ആണ് ഞാൻ പറയുന്നത്. പിന്നെ ഇവരൊക്കെ എല്ലാ കൊല്ലവും പടം ചെയ്യുന്നതുകൊണ്ട് എന്താ എങ്ങനെയെങ്കിലുമൊക്കെ കോപ്പപ്പ് ചെയ്ത് പോവും. പിന്നെ ഇടയിലൊരു ഹിറ്റും പരിപാടിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ മലയാളത്തിൽ അങ്ങനെ പൊയ്ക്കോളും. എല്ലാ കൊല്ലവും പടം ഉണ്ടല്ലോ. പക്ഷെ ഇവിടെ ഈ സൂര്യയുടെയും വിക്രത്തിൻ്റെ കേസ് പറയണമെന്നുണ്ടെങ്കിൽ ഇവർ എപ്പോഴെങ്കിലാണ് പടം കൊണ്ട് വരുന്നത്. പക്ഷെ വരണ പടമാണെങ്കിലോ അത് വലിയൊരു ലെവലിലേക്ക് പോകണമില്ല. പിന്നെ അടുത്ത പടത്തിന് വേണ്ടിയിട്ട് ലോങ് ഗ്യാപ്പ്, അത് നന്നായാ നന്നായി എന്ന് പറയുക ഒരു പടം പൊട്ടിയിട്ട് അടുത്തൊരു പടത്തിലേക്ക് പോണ വരെയുള്ളൊരു ഗ്യാപ്പ്, അതൊരു വല്ലാത്തൊരു ഗതികെട്ട ഗ്യാപ്പാണ്. ഇപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. ജസ്റ്റ് ഇതൊക്കെ ജസ്റ്റ് സംസാരിക്കണമെന്ന് മാത്രം കേട്ടോ. സംസാരിച്ച് വന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാഷ്വലി സംസാരിക്കുന്നു എന്ന് മാത്രം, പ്രത്യേകിച്ച് വലിയ കണ്ടന്റായിട്ട് സംസാരിക്കണമെന്നൊന്നുമല്ല, ജസ്റ്റ് കാഷ്വൽ ടോക്ക്, ഫ്രണ്ട്സായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കണ പോലെ ഒരു സംസാരം, that's it. അപ്പോൾ ഇതൊക്കെയാണ് വിക്രം, സൂര്യ. വിജയിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും പടമുണ്ട് അറ്റ്ലീസ്റ്റ്. എന്താ പറയുക, നമ്മുടെ പക്ഷെ സൂര്യയുടെ ഒന്നും വിജയിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വേറെ സെപ്പറേറ്റ് ഒരു എക്സ്പെക്ടേഷൻ കാര്യങ്ങളൊന്നും അല്ല, അത് ഒരു വേറെ മൂഡിൽ വരുന്ന സിനിമകളാണ് വിജയിൻ്റെ. പക്ഷേ സൂര്യയുടെ വിക്രം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി ഒരു സ്പെഷ്യലായിട്ട് എക്സ്പെക്ട് ചെയ്യും അവരുടെ പെർഫോമൻസ്, അല്ലെങ്കിൽ ഒരു വേറെ ലെവൽ പരിപാടികളൊക്കെ. അത് അത് എപ്പോഴെങ്കിലാണ് വരണേ, മീൻസ് ലോങ് ഗ്യാപ്പിൽ ഒരു പടം വരുമ്പോൾ നന്നാവണം എന്നുള്ളത്, അത് ആവാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു നിരാശയാണത്. അപ്പോൾ ദാറ്റ്സ് ഇത്രേ പറയാനുള്ളൂ. Bye bye. Kanguva Kangu.
പാവമല്ലേ, എന്തോരം എഫേർട്ട് ഇട്ട് ബോഡിയൊക്കെ നന്നായി വന്നിട്ടുണ്ട് പുള്ളിയുടെ കയ്യിൽ. നല്ല ബോഡി, ലാസ്റ്റ് ബോഡി ഷോ കാണിക്കുന്ന സീനൊക്കെ ഉണ്ട് കങ്കുവയിൽ, അത് നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. മെനക്കെട്ടിട്ടുണ്ടെന്നേ, മെനക്കെട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്, എഫേർട്ട് ഇട്ടിട്ടുണ്ട് പുള്ളി, എഫേർട്ട് ഇട്ടു, പണിയെടുത്തിട്ടുണ്ട്. അതാണ് എന്തോ എവിടേക്കോ പാളി, അത് അതാണ് ഇത്ര പറയാനുള്ളൂ. ഇതിനൊന്നും പേരിൽ ആരും ട്രോളാതിരിക്കും, ട്രോളണ്ട ഇതിൻ്റെയൊക്കെ പേരിൽ. നടനെ ട്രോളാതിരിക്കുക, സിനിമയെ ട്രോളിക്കോ, സിനിമയെ ട്രോളിക്കോ, എത്ര വേണമെങ്കിലും സിനിമയെ ട്രോളിക്കോ. അത് ട്രോളണ്ടെന്ന് പറഞ്ഞാൽ ട്രോളാതിരിക്കുകയൊന്നുമില്ല, അത് it it happen, social മീഡിയയാണ്. പക്ഷേ ഈ നടന്മാരെ ട്രോളാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിപ്പോൾ സൂര്യനാണെങ്കിലും വിജയനാണെന്നുണ്ടെങ്കിലും ആരെയാണെങ്കിലും മോഹൻലാലിനാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും നടന്മാരെ ട്രോളാതിരിക്കുക ഇതിൻ്റെയൊക്കെ ബേസിൽ. കാരണം അവർ പണ്ണേണ്ടത് അവർ പണ്ണും, ഇതിനു മുമ്പ് പണ്ണി തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു സിനിമ ഇതാവുന്ന സമയത്ത് നടന്മാരെ ട്രോളി ഇല്ലാതാക്കരുത്. കാരണം ഇവരൊക്കെ സിനിമ ഇറങ്ങിയതിന് ശേഷം സിനിമ വെർഡിക്റ്റ് നെഗറ്റീവ് ആകുമെന്നുണ്ടെങ്കിലും ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ ഇവരൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ എഫേർട്ടും പരിപാടികളൊക്കെ ഇടുന്നുണ്ട്. മനസ്സിലായ? എന്നെ ഇതിപ്പോൾ ഞാൻ സൂര്യയുടെ കേസ് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ നീ വിജയിൻ്റെ കേസിൽ ഇങ്ങനെ ട്രോൾ വന്നാൽ പറയാറില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയാതെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം. സൂര്യയുടെ കേസ് വന്നപ്പോഴും തന്നെ പറയണം, സിനിമയെ ട്രോളിക്കും, നടന്മാരെ വിട്, അവർ എടുക്കുന്നൊരു എഫേർട്ടുണ്ട്, ഒരു മനഃപൂർവ്വം പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. തെരഞ്ഞെടുപ്പ് രക്ഷ സിനിമ സിനിമ നടന്മാർ തെരഞ്ഞെടുപ്പിൽ സിനിമ തെരഞ്ഞെടുപ്പിൽ കുറച്ചും കൂടി സൂക്ഷിക്കുക. അതേപോലെ തന്നെ ഡയറക്ടേഴ്സ്, എഴുത്തുകാർ വലിയ ബഡ്ജറ്റിലൊക്കെ പടം കൊണ്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ വലിയ നടന്മാരെ കൊണ്ടൊക്കെ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് സൂക്ഷ്മതയോടുകൂടി എഴുതാൻ, ഡെപ്തോട് കൂടിയിട്ടൊന്ന് എഴുതാനും എടുത്തു വെക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചാൽ നന്നായിരിക്കും. വലിയ ബഡ്ജറ്റല്ലേ. ഏ വീരം, വിശ്വാസം, വിവേകം, അണ്ണാത്തേ. ശിവയുടെ സിരുത്ത, മറ്റേ സിരുത്തൈ എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്, കാർത്തിയുടെ അടിപൊളി സിനിമയാണ് സിരുത്തൈ. സിരുത്തൈ വീരം എനിക്കിഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ആ ഇത് രണ്ടുമാണ് ശിവയുടെ എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ. വേറെയൊക്കെ പോക്കാണ്. വിവേകമൊക്കെ ഞാൻ രാവിലെ പോയി കണ്ട പടമാണ്, എൻ്റെ പൊന്നോ, അത് ഞാൻ ഫ്രണ്ടിൽ പോയിരുന്ന് കണ്ട പടമാണ് ഗതികേടിന്. ഓ മോനെ, ശരി എന്നാ.